എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. പ്രസവിച്ചിട്ടിപ്പോൾ 8 മാസമായി, കുട്ടിയെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 16 ലിറ്റർ വരെ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. മാത്രമല്ല, ഒരു നീണ്ട കറവയുള്ള ഒരു പശുവാണ്. ഏകദേശം പ്രസവിച്ച് ഒരു 8 മാസം 10 മാസം വരെയൊക്കെ കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഹീറ്റ് കാണിക്കുകയുള്ളൂ. അതുവരെ നീണ്ട കറവുള്ള ഒരു പശുവാണ്. നല്ല തീറ്റയും കുടിയും നല്ല ഒതുക്കവുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,250 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ദിവസവും 14 ലിറ്റർ പാല് കറക്കുന്ന ഒരു പശു വിൽപ്പനക്ക്. കറവ കണ്ട് നിങ്ങൾക്ക് പശുവിനെ വാങ്ങിക്കാം. ഇതിൻ്റെ കുട്ടിയില്ല. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം, ഏകദേശം 80 കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കം പാർട്ടി പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 19,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മുറ ക്രോസ് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും അത്യാവശ്യം വളർച്ചയുമെല്ലാമുള്ള പോത്തുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 70,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ. 3.5 മാസം കടിഞ്ഞൂൽ ചെന കൺഫേം പറയുന്ന ഒരു കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,850 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
ഗോസുകൾ വിൽപ്പനയ്ക്ക് മൊത്തം അഞ്ചെണ്ണമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു പെയറും അതിന്റെ മൂന്ന് കുട്ടികളുമാണ്. അങ്ങനെ അഞ്ചെണ്ണമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പെയർ ഗോസും അതിന്റെ മൂന്ന് കുട്ടികളും കൂടി 6000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Golden പെസന്റ് വിൽപ്പനക്ക് ഏഴെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പെയറിന് 12,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായം കഴിഞ്ഞ 20 ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സറാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 160 രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുവും അതിന്റെ 3 ദിവസം പ്രായമായ ഒരു മൂരിക്കിടാവും വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 18 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. എല്ലാവർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പശുവാണ്, കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഒരാടും അതിന്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. മുട്ടൻകുട്ടി നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. നിലവിൽ 700 ml പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 19,200 രൂപ. സ്ഥലം മഞ്ചേരി പാപ്പിനിപ്പാറ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസിങ്ങിനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. 10 മാസം പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ട്. വൈറ്റ് ബീറ്റൽ ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാണ്. 37 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി.
ഒരു 8 ആടുകൾ വിൽപ്പനക്ക്. പെണ്ണാടുകളും മുട്ടനാടുകളും പെടും ഇതിൽ. 2 കുട്ടികൾ ഉൾപ്പെടെയാണ് ഈ കാണുന്ന 2 ചെറിയ ആട്ടിൻകുട്ടികൾ ഉൾപ്പെടെ 8 ആടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൽ തന്നെ ചെനയുള്ള ആടുണ്ട്, ഇറച്ചി ആവശ്യത്തിന് അനുയോജ്യമായ ആടുണ്ട്, ക്രോസിങ്ങിന് പറ്റിയ ആടുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 8ഉം കൂടി 67,500 രൂപ. ഈ 2 ചെറിയ ആടുകൾ ഉൾപ്പെടെ മൊത്തം 8 എണ്ണമാണ്. അതിലൊരു ചെനയാടുണ്ട്, അതുപോലെ തന്നെ പിന്നെ ക്രോസിങ്ങിന് പറ്റിയ ഒരു ആടുണ്ട് മുട്ടന്, പിന്നെ ക്രോസ് ചെയ്യാനായ പെണ്ണാട്ടുംകുട്ടികളുണ്ട്. ഇതെല്ലാം കൂടിയാണ് വില. സ്ഥലം പുത്തനത്താണി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 35 ദിവസം പ്രായമായ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നെക്കട നെക്ക്, പുള്ളിക്കോഴി എല്ലാം മുട്ടക്കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഉൾപ്പെടെയാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 100 രൂപ പീസിന്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.